ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള അടിസ്ഥാന സിവിൽ സർവീസ് പരിശീലന പരിപാടി സമാപിച്ചു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ഐ.സി.എസ്.ആറുമായി സഹകരിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അടിസ്ഥാന സിവിൽ സർവീസ് പരിശീലന പരിപാടി സമാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ഹൈസ്കൂളിൽ നിന്നും തെരഞ്ഞെടുത്ത 70 വിദ്യാർത്ഥികളാണ് 6 മാസത്തെ പരിശീലന പരിപാടി പൂർത്തിയാക്കിയത്. സമാപന പരിപാടി 2024-ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിയായ ഡോക്ടർ തസ്ലീം എം ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു പറഞ്ഞിട്ടുള്ള ഒരു പഠിത്തമില്ലേ, അത് വേണ്ട. നമ്മൾ ഒരു ആഗ്രഹിച്ച് ഒരു സാധനം കിട്ടണമെന്ന് ഭയങ്കര മനസ്സിൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് പഠിക്കുക. പിന്നെ ഈ പഠിത്തമൊക്കെ എന്താ, will be useful in your life. തീർച്ചയായിട്ടും നമ്മൾ പോളിറ്റി പഠിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പഠിക്കുമ്പോഴും ഭൂമിശാസ്ത്രം പഠിക്കുമ്പോഴൊക്കെ നമ്മുടെ രാജ്യത്തെ പറ്റി നമ്മൾ കൂടുതൽ അറിയുകയും ആ രാജ്യത്തെ അത് നമ്മൾ ആ ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റി ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഇന്ത്യയോടുള്ള സ്നേഹം കൂടുകയുള്ളൂ. അതുപോലെ പുറത്ത് എന്ത് നടക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മുടെ അറിവ് നമ്മളെ കൂടുതൽ എന്താക്കുന്നു, ഹമ്പിൾ ആൻഡ് കമ്പാഷനേറ്റ് ആക്കി തീർച്ചയായിട്ടും മാറ്റും. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുക. ഈ ഒരു ആഗ്രഹം മനസ്സിലുള്ളവര് എന്നും അത് കൊണ്ടു നടക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും all the best.
Block panchayat president C Ramakrishnan അധ്യക്ഷനായിരുന്നു. ഐ.സി.എസ്.ആർ coordinator Imbichukoya, block panchayat head accountant P V Sajikumar, വിദ്യാർത്ഥികളായ അതുല്യ പി, അരുണ കെ എന്നിവർ സംസാരിച്ചു.
കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ അതുല്യ. ഞാനിവിടെ വന്ന സമയത്ത് എനിക്ക് സിവിൽ സർവീസിനെ കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ എത്തിയ ശേഷം, ഇവരൊക്കെ കണ്ടതിന് ശേഷം, ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ ആ എഡ്യൂക്കേഷൻ, അവിടെ ഉണ്ടായിരുന്നത് വെറും 22 ദിവസമാണ്. ഈ 22 ദിവസം പഠിപ്പിച്ച ഓരോ ടീച്ചേഴ്സിനെയും ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. അവർ പഠിപ്പിച്ച പല കാര്യങ്ങളും ഓർമ്മയുണ്ട്. ദിവസം കുറച്ച് ചില ക്ലാസ്, മുഖ്യ ക്ലാസ്സുകളിൽ ഞങ്ങൾക്ക് ഗെയിംസ് ഒക്കെ ഉണ്ടാകും. നമുക്ക് ക്ലാസ് കുറച്ചുകൂടി എങ്ങനെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നതിനെ കുറിച്ചിട്ട് സാറിമാർക്ക് നല്ല അറിവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല എൻജോയ് ചെയ്തിട്ട് ഈ 5 ഹവേഴ്സും ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.